ഈ ഫോട്ടോക്ക് പിന്നിലൊരു കഥയുണ്ട് കേട്ടാ. എന്നാലും ഞാനും ബിബിനേച്ചിയും കൂടി കഷ്ടപ്പെട്ട് അമ്മേനോട് കാണാണ്ടെല്ലാം പൈസ വാങ്ങിയിട്ടെല്ലാം ആക്കിയതാണ് കേട്ടാ.
ഇന്ന് നമ്മളൊരു കിടിലൻ സർപ്രൈസ് ആയിട്ടാ വന്നിട്ടുള്ളത് അല്ലേ?
അതെ.
സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട്, ഒരാൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ടാ വന്നിട്ടുള്ളത്. അപ്പൊ ആർക്കാ എന്താന്നുള്ള നിഗി പറയും.
അതെ, നിങ്ങൾക്കറിയോ എനിക്കൊരു ചേച്ചി ഉള്ളത്? അതെല്ലാവർക്കും അറിയാം.
അതെ.
അപ്പം എനിക്കൊരു ചേച്ചി മാത്രല്ല, എനിക്കൊരു അനിയത്തിയും കൂടിയുണ്ട്.
ശരിക്കും?
ശരിക്കും ഉണ്ട്. അപ്പം എൻ്റെ അനിയത്തി എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ കഴിഞ്ഞ Q&Aയിൽ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏറ്റവും വലിയൊരു സങ്കടം എന്താന്ന്, ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത സങ്കടം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ചിറ്റേൻ്റെ മരണമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മറക്കാൻ പറ്റാത്ത, ഇന്നും എന്നെ പറയുമ്പോൾ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം എൻ്റെ ചിറ്റേൻ്റെ മരണമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചിറ്റക്കൊരു മോളുണ്ട്, അമ്മു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ അമ്മു മോളെ Birthday ആണ് കേട്ടാ. അപ്പൊ അധിക ബർത്ത്ഡേക്കും അവൾ ഇവിടെ ഉണ്ടാവലില്ല.
അതന്നെ.
അവളെ അച്ഛൻ്റെ നാട്ടിൽ.
അവളുടെ അച്ഛന്റെ നാട് തൃശ്ശൂരായതുകൊണ്ട് അവിടെയാണ് നിൽക്കണത്. ഇടയ്ക്ക് വന്നും പോയിരിക്കുള്ളൂ. അപ്പൊ ഇന്നലെ അവള് വന്നു.
ആ
അപ്പൊ ഇന്ന് Birthday വന്നു. അപ്പൊ നിഗി പറഞ്ഞ് നാളെ അമ്മ മോളുടെ Birthday ആണ് ഓപ്പേന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്താൽ, ഇന്ന് വരെ എനിക്ക് തോന്നുന്നു ഞങ്ങൾ അവളോടൊപ്പം Birthday ഇതുവരെ ആഘോഷിച്ചിട്ടില്ല അല്ലേ?
ആ അതെ, ഞങ്ങള് ആഘോഷിച്ചിട്ടില്ല. അതായത് എൻ്റെ അമ്മ, അച്ഛൻ, ഏച്ചി അവരൊന്നായിട്ട് ഞങ്ങൾ ഇതുവരെ അമ്മുവായിട്ട് ഒരു Birthday ആഘോഷിച്ചിട്ടില്ല.
അതെ,
അപ്പൊ വീട്ടില് അമ്മു ഉണ്ട്. അപ്പൊ ഞങ്ങള് പറഞ്ഞിട്ടില്ല. ഞങ്ങളിപ്പോ ഇൻട്രോ എടുക്കുന്നത് പുറത്തുനിന്നാണ് കേട്ടാ. അപ്പൊ ഞങ്ങള്
പറഞ്ഞിട്ടില്ല. നമ്മൾ നേരെ പോയിട്ടൊരു കേക്കും ചെറിയ ഒന്ന് രണ്ട് ചെറിയ ചെറിയ ഗിഫ്റ്റുകളൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്.
അതെ, ഒന്ന് രണ്ട് ചെറിയ ചെറിയ അതെ
അപ്പൊ ഇതെല്ലാം ആയിട്ട് നമുക്ക് അങ്ങോട്ട് നേരെ ചെന്ന് കയറി കൊടുക്കാം.
ഇടിച്ച് കേറാൻ വേണ്ടി പോയെന്ന് കേട്ടാ.
അതെ,
അപ്പൊ അമ്മുവിന് 4 വയസ്സുള്ളപ്പോഴാണ് ചിറ്റ മരിക്കുന്നത് കേട്ടാ. അപ്പൊ അതിനുശേഷം അവള് എവിടെയല്ലോ ആയിട്ട് മാമന്റെ അടുത്തും അമ്മേന്റെ അടുത്തും പിന്നെ അവൾ അച്ഛന്റെ വീട്ടിലെല്ലാം ആയിട്ടാണ് അങ്ങനെ നിന്നത്. അപ്പം അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല, പറഞ്ഞാൽ ഞാൻ ഇമോഷണൽ ആയി പോകും. അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പൊ എന്തായാലും നമുക്ക് അമ്മുമോക്ക് സർപ്രൈസ് ആയിട്ട് അങ്ങോട്ട് പോയാലോ?
അതന്നെ, വാ പോവാൻ. ബാക്കിയൊക്കെ അവിടെ ചെന്നിട്ട് കാണാം. എടുത്തോ, കമോൺ. ഇവിടെ വിളിച്ച് ചോദിച്ച് അവിടെ ആളുണ്ടെന്ന് പറഞ്ഞ് അല്ലേ?
അതെ, വേറെ ഒന്നും അറിയില്ല, ഏത് കോലത്തിലാന്ന് എല്ലാരും ഉണ്ടാവുകന്ന് പോലും അറിയില്ല.
എല്ലാരും ഉണ്ടെന്ന്. അതറിയില്ല. മക്കളില്ലാട്ടാ, മക്കളെല്ലാരും സ്കൂളിൽ പോയിട്ടാ ഉള്ളത്.
സ്കൂളിൽ പോയിട്ടാ ഉള്ളത്.
അവര് വരാൻ കാത്തുനിന്നാ നടക്കൂല. അപ്പൊ അതുകൊണ്ട് നമ്മളങ്ങോട്ട് നടക്കാം അല്ലേ?
അതെ,
ആ ബാ ബാടി. ഇവിടെ ഇവളുടെ അച്ഛനവിടെ ഇപ്പൊ ഉണ്ട് അല്ലേ? വാ വാ, കുഴപ്പമില്ല, വാ.
പട്ടി വരക്കുവേ.
അച്ഛനോ നിങ്ങളുടെ അച്ഛനവിടെ ഇപ്പൊ ഉണ്ട് കേട്ടാ. അതാ പട്ടി മോനെ. ആ ഒന്നും ചെയ്യൂല, കടിച്ചാലേ. ഇപ്പൊ നിങ്ങളുടെ അച്ഛനവിടെ ഉണ്ട്. വാ വാടി വാടി വാടി. തുപ്പൻ മാമന്റെ ശബ്ദമെല്ലാം ഉണ്ട്. വാ. എന്തായിരിക്കും കോലെന്നാവോ?
അറിയില്ല, വാ നോക്കാം.
കോലായി അടച്ചിട്ടാവളല്ലേ, അടച്ചിട്ടാവളല്ലേ. നിനക്ക് ഞാൻ വരട്ടെ, ഞാൻ വരട്ടെ.
വാ, എന്റെ ഹോം ടൂർ നടത്താ വീടിന്റെ. ആരുമില്ല. ഹായ് അമ്മ.
അമ്മൂന്തേ.
Happy birthday to you.
ഇന്ന് അമ്മമോളുടെ Birthday ആണ്.
ഇന്ന് അമ്മുവിന്റെ Birthday ആണ്.
അപ്പൊ പ്രതീക്ഷിച്ച?
അതെ.
ഇല്ല ഇല്ല, നിങ്ങൾ നേരത്തെ വേറെ എവിടെ പോണെന്ന് പറഞ്ഞല്ലേ പോയത്?
ഏ ഇല്ല. ഇവിടെ എല്ലാരും ഉണ്ട് കേട്ടോ. ദേ വിന്തമ്മയുണ്ട്, വിപിനുണ്ട്.
അമ്മൂന് കിട്ടി.
ഏ
കേക്കാ?
ഞാൻ അത് പറയാ പോകുമ്പോ ആ ഒച്ച വന്നത്.
അതല്ലേ പറയണ്ടെന്ന് പറഞ്ഞു. വിന്തമ്മ പറയാൻ പോകണ്ടല്ലേ പറയണ്ടെന്ന് പറഞ്ഞു.
അത് ഞാൻ അമ്മു ഇതാടി ഏച്ചി വന്നിട്ടാന്ന് പറയാൻ വേണ്ടി ഞാൻ പോയതാണ്, അല്ലാണ്ട്.
ഏച്ചിന്നല്ല, നിന്റെ സമ്മാനം വാങ്ങി.
ആ അല്ല, വിന്തമ്മ പറയാൻ വേണ്ടി പോയതാ, അതാ ഞാൻ മിണ്ടല്ലേന്ന് പറഞ്ഞ.
ഇതാ ദിവ്യാച്ചി കേക്കുമായിട്ട് വന്നിട്ടാടിന്നാ പറയാൻ വേണ്ടി പോയത്.
ആ അതന്നെ, ഇതൊക്കെ കേക്കായിട്ട് വന്നിട്ടാണ് ഇത് സർപ്രൈസ് പൊളിക്കാൻ വേണ്ടി പോയതാണ് വിന്തമ്മ.
അപ്പൊ ഇതാ വീട്ടിലെത്തി.
അതെ,
കുറച്ചു നേരം കട്ടാക്കിയിട്ടുണ്ടായി കേട്ടാ ക്യാമറ.
കാരണം എന്താണെന്നറിയാമോ, ഇവരൊക്കെ എന്തൊക്കെയോ ഡ്രസ്സുകളിലൊക്കെ ആയിരുന്നു.
കാരണം
അപ്പൊ അതുകൊണ്ട്
വിപിനേച്ചി വെസ്റ്റേൺ വെയറിലായിരുന്നു ഉണ്ടായിരുന്നത്.
എല്ലാരും പോയി മാറ്റിച്ച് അല്ലെ, ചെറിയൊരു കട്ട് കൊടുത്തു.
അതെ. ആ
അപ്പൊ എന്തായാലും ദേ ഇതാണ് നമ്മുടെ അമ്മ മോള്.
ഇതാണ് അപ്പൊ അമ്മുമോള്. അപ്പൊ ഇന്ന് അമ്മുമോളെ Birthday ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അതെ, ആ
അപ്പൊ അല്ലേ അമ്മ, നമ്മള് കൊറേ അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ അമ്മ ഇവിടെ നമ്മളെ ബർത്ത്ഡേക്കൊന്നും.
ഇല്ല, നമ്മള് Birthday ആദ്യമായിട്ടാണ് ഇപ്പൊ ഉള്ളത്.
ആ നമ്മളടുത്ത് ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ്.
എന്താ?
അല്ല, ഒന്നാം Birthday വീട്ടിൽ തന്നെ ആഘോഷിച്ചേ.
ആ ഒന്നാം Birthday അല്ലേ ഇവിടെ നിന്ന് ചിറ്റ ഉണ്ടായിരുന്നപ്പോ ഇവിടെ നിന്ന് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചിറ്റ അപ്പുറം തന്നെയായിരുന്നു വീട്, ചെറിയൊരു ഷെഡ് കെട്ടി ഇരുന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ 4-ാം വയസ്സിൽ ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ കൊറേ നേരമായി ചിറ്റ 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 എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾക്കും എന്റെ ചിറ്റേനെ കാണാൻ വേണ്ടി ആഗ്രഹം ഉണ്ടാവില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടാ.
ദേ, ഇതാണ് നിഗി അല്ലേ?
ഇത് ഈ ഫോട്ടോക്ക് പിന്നിലൊരു കഥയുണ്ട് കേട്ടാ. ഇത് ചിറ്റേന്റെ ഒരു ചെറിയൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ് നമ്മളടുത്ത് ഉണ്ടായിരുന്നത്. അപ്പൊ അന്ന് ഞാൻ പഠിക്കുന്ന സമയത്ത് അന്ന് അപ്പൊ ആ ഒരു ചെറിയ ഫോട്ടോ, അന്ന് ക്യാമറ ഫോണും കാര്യങ്ങളൊന്നും ഒരുപാടില്ല കേട്ടാ. അപ്പൊ അന്ന് ഒരു 1000 1200 റുപ്യ ഉണ്ടാക്കലെന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ പഠിക്കേന്ന്. അപ്പൊ അന്നത്തെ ഒരു 10-12 വർഷം മുന്നേ ഉള്ളത് 1200 റുപ്യ എന്നെല്ലാം പറയുന്ന വലിയ പൈസയാണ്. എന്നാലും ഞാനും ബിബിനേച്ചിയും കൂടി കഷ്ടപ്പെട്ട് അമ്മേനോട് കാണാണ്ടെല്ലാം പൈസ വാങ്ങിയിട്ടെല്ലാം ആക്കിയതാണ് കേട്ടോ ചിറ്റേന്റെ ഈ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട്. കാരണം ചിറ്റ ആ ഒരു ഫോട്ടോ മാത്രമേ ചിറ്റേൻ്റെത് ഉണ്ടായിട്ടുള്ളൂ ഞങ്ങളുടെ കയ്യിൽ. അപ്പൊ അത് മോശമാവരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഫോട്ടോ ആക്കിച്ച്. അപ്പൊ ഇത് ഞാനപ്പൊ ആക്കുമ്പോ ഞാൻ എപ്പോഴും പറയും, അമ്മൂമ്മോടെ 18ാമത്തെ ബർത്ത്ഡേക്ക് നമുക്ക് ഈ ഫോട്ടോ അമ്മൂന് കൊടുക്കണം എന്ന് അറിയലുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ഇത് അവള് കണ്ടിട്ടുണ്ട് മുന്നേ, എന്നാലും ഞാൻ ഇത്രയും കാലം ഇത് എന്റെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഞാനിത് ഇപ്പൊ ഇനി ഞാനിത് അവക്ക് കൊടുക്കേന്ന് കേട്ടാ. ഇനി ഇത് അവള് സൂക്ഷിച്ചോളൂ. അങ്ങനെ കരയാനും ഇതാക്കാനൊന്നും ആക്കിയിട്ടൊന്നും പറയുന്നൊന്നല്ല കേട്ടാ, അങ്ങനെയല്ല.
കരയണ്ട കരയണ്ട വിന്തമ്മേ, വിന്തമ്മനോട് കരച്ചിലായി. ചിറ്റയുടെ കാര്യം പറയുമ്പോ എല്ലാവർക്കും ഭയങ്കര കരച്ചിലാണ്.
അതെ, അപ്പൊ നമ്മള് അതെല്ലാം കരച്ചിലെല്ലാം ഇവിടെ മാറ്റി വെച്ച് അപ്പൊ നമ്മളിനി അമ്മൂന്റെ
കാണിച്ചേ അമ്മ ഫോട്ടോ കാണിച്ചേ അമ്മനെ.
നമ്മുടെ ഇതാണ് വിന്തമ്മേന്റെ അനിയത്തി രജനി ചിറ്റ എന്നാണ് പേര്.
അപ്പൊ അതെ,
നികിടെയൊക്കെ ഫേസ് കട്ട് ഇല്ലേന്ന് നോക്കിയേ, കണ്ടാ?
വിപിനേച്ചിന്റെ ഫേസ് കട്ട് ഉണ്ട് കേട്ടോ ഏകദേശം.
വിപിനയുടെ ഫേസ് കട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ പോട്ടെ, സങ്കടങ്ങളെല്ലാം പോട്ടെ, ആരും വിഷമിക്കൊന്നും വേണ്ട.
അപ്പൊ നമുക്ക് അമ്മ
പോട്ടെ പോട്ടെ, അതെല്ലാം എന്താ പറയണ്ടേ അമ്മോ, ഇന്ന് നല്ലൊരു ദിവസമാണ്, സങ്കടപ്പെടണ്ട, സന്തോഷമായിട്ടിരിക്കുക കേട്ടാ. നമുക്ക് സന്തോഷമായിട്ട് ഇന്നതാ നമുക്ക് കേക്ക് മുറിക്കാം കേട്ടാ.
അതെ, കേക്ക് മുറിക്കാം.
ആ അപ്പൊ അമ്മുന്റെ Birthday നമ്മളിതേ ഇവിടെ ഇങ്ങനെ ചെറിയ സെലിബ്രേഷൻ ആയിട്ട് നമ്മളിങ്ങനെ നടത്തിയാണ്. മക്കളാരും ഇല്ല കേട്ടോ, അവരെല്ലാരും സ്കൂളിൽ പോയിട്ടാ ഉള്ളത്. വൈകുന്നേരം അവർ വരുമ്പോഴേക്കും നമുക്ക് വേറൊരു സ്ഥലത്ത് പോകണ്ടോണ്ടാണ് അപ്പൊ നമ്മൾ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പിന്നെ ഇപ്പൊ അങ്ങനെ ഇതാക്കിയത്.
സത്യത്തില് എനക്ക് തോന്നിയില്ല ഇന്ന് 25-ാം ഡേറ്റ് എന്നു. എനക്ക് Birthday ഓർമ്മയുണ്ടായിട്ടില്ല.
എനക്ക് ഓർമ്മ ഞാനേ ഉണ്ടായി.
എനക്ക് ഉണ്ടായിട്ടേ ഇല്ല ഓർമ്മ.
അപ്പൊ ഇല്ല, ഹാപ്പി Birthday അമ്മു.
കുഴപ്പമില്ല. അപ്പൊ ഇതാ നമ്മുടെ കേക്ക് ഇതാ. Happy birthday Ammu. അമ്മുവിന്റെ ശരിക്കും പേരെന്താടി?
ഗോപിക.
ആ ഇവക്ക് നല്ലൊരു പേരുണ്ട്, ഗോപിക കേട്ടാ. പക്ഷെ അമ്മു നല്ല പേരാ അല്ലേ? ആ
അതെ, അമ്മൂന്ന് പണ്ടേ ചിറ്റ വിളിച്ച് അങ്ങനെ അമ്മു നമ്മള് അമ്മയിട്ട
എന്റെ അമ്മ ഇട്ട പേരാ.
അമ്മ ഇട്ടവളുടെ അമ്മ ഇട്ട പേരാണ് അമ്മൂന്ന്. അപ്പൊ അത് തന്നെ നമ്മൾ എഴുതിയിട്ടുണ്ട്. ഹാപ്പി 19th എന്നുള്ള എഴുതിയിട്ടുണ്ടല്ലോ. വയസ്സ് പറയാൻ പാടില്ലെന്നാണ്, പക്ഷെ കേക്കിൽ എഴുതി, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ആ
ഹാപ്പി 19th birthday Ammu അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് എന്നാ പിന്നെ എല്ലാരും കൂടി കേക്ക് മുറിച്ചാലോ?
കേക്ക് മുറിക്കാം. അതെ.
എന്നാ കേക്ക് മുറിക്കാം. എന്നാ ബാ. അപ്പൊ സങ്കടങ്ങളെല്ലാം അങ്ങോട്ട് മാറ്റി വെക്കുക.
അതെ, ഇനി
സന്തോഷത്തോടെ ഞാൻ ആരും കരയണ്ട കേട്ടാ. എല്ലാരും കണ്ണൊക്കെ തുറക്കി കരച്ചിലൊക്കെ മാറ്റി. അപ്പൊ സന്തോഷത്തോടുകൂടി നമ്മ കേക്ക് മുറിക്കാം.
ഇപ്പൊ 61, അമ്മൂന്റെ 61.
ഐശ്വര്യമായിട്ട് happy birthday to you, happy birthday to you, happy birthday to you Ammukutty.
happy birthday. അതാ അമ്മ
Happy ആ വിന്തമ്മ കൊടുക്ക്. ഹാപ്പി Birthday to you. അവക്ക് വെച്ച് കൊടുക്കാം. Happy birthday to you, happy birthday to you, happy birthday to you Ammukutty,
അച്ഛന്റെ താടിയിലായിരിക്കും അമ്മ. അമ്മൂന് കൊടുത്തു.
നല്ല cake.
happy birthday to you. <laughs> അപ്പൊ ഞാൻ നമ്മുടെ ആ കഴിക്കാം കഴിക്കാം കേട്ടോ.
മതി.
Happy birthday.
അപ്പം സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
ആ
ഇനി ഗിഫ്റ്റ് പൊട്ടിച്ചോ? ഗിഫ്റ്റ് ഒന്നും അങ്ങനെ വലിയ വില കൂടിയ ഗിഫ്റ്റുകളോ കാര്യങ്ങളൊന്നല്ല, വിലയിലൊന്നും അല്ലല്ലോ, ഒരു കാര്യമില്ല.
കയ്യൊന്ന് കഴുകി തരാം.
അവളെ പൊട്ടിക്കട്ടെ Birthday ഗിഫ്റ്റ്.
അല്ലേ?
നീയാ പൊട്ടിക്കാൻ പോകുന്നത്, അതിലും വലുത്.
ആ, നീ ഒട്ടിക്കല്.
എന്താന്ന് ഇല്ല, അത്ര വലിയ ആകാംക്ഷിക്കേണ്ട
കാണാനുള്ള ആകാംക്ഷ.
വലിയ ആകാംക്ഷയൊന്നുമില്ലപ്പ, അങ്ങനെ ചെറിയ.
കാര്യമൊന്നും, അങ്ങനെ അത്ര വലിയ ആകാംക്ഷന്റെ കാര്യമൊന്നും വേണ്ട.
അതെ.
ഒഴിക്കത്. ആ, ഭയങ്കര ഒട്ടിക്കലല്ലേ.
ഓ, ഇത് ഇവര് ഒരിക്കലും തുറക്കരുത് എന്ന് പറഞ്ഞു പൊട്ടിച്ചതാന്ന് തോന്നില്ല.
ഞാൻ വിചാരിച്ചു ഒട്ടിച്ചത് മാതിരിയുണ്ട്.
അപ്പൊ അങ്ങനെ ദേ അമ്മൂന്റെ
അല്ലേ?
ഇഷ്ടപ്പെട്ടാടി? നിനക്ക് വാച്ചുണ്ടാ?
ഇല്ല.
ഏ?
ഇല്ലില്ല.
കാശില്ല അല്ലേ?
ആ,
ഞാനൊരു കണ്ണി എടുത്തിട്ടുണ്ട് കേട്ടാ.
അപ്പൊ നിനക്കൊരു കണ്ണി അടുപ്പിച്ചിട്ടുണ്ട്, ഒരു വാച്ച്. നിക്ക് അത് കെട്ടിക്കൊടുക്കണേ അവക്ക്.
ഒരു വാച്ച്. അതെ.
എനിക്ക് തോന്നുന്നു വാച്ചാന്ന് കൈ
അപ്പൊ ദേ,
ഓ, ലൂസാന്ന് അവക്ക്.
ലൂസാന്ന് പോലെ.
ഒരു കണ്ണി കൂടി എടുക്കണോ?
ഇനിയും രണ്ട് കണ്ണി എടുക്കണം അല്ലേ?
ഇങ്ങനെ തന്നെ കിട്ടുവാ, ഇങ്ങനെ തന്നെ കിട്ടുക ഇതിന്.
അല്ല, ഒരു കണ്ണി എടുക്കണം, രണ്ട്
അല്ല, എന്നാലും അവക്കൊരു രണ്ട് കണ്ണിയും കൂടി എടുക്കണം.
രണ്ടെണ്ണം എടുക്കാം, എടുക്കാം, കണ്ണി എടുക്കാം നമുക്ക്.
കണ്ണി എടുക്കണം.
അത് സാരല്ല.
എന്നാലും നല്ലില്ലേ അമ്മോ?
ഒരു കണ്ണി പോകാനായിട്ടില്ലല്ലോ.
ഇഷ്ടപ്പെട്ട നിനക്ക്?
ആ, ഇതല്ലേ?
ആ, ഇത് ചെറിയൊരു കുഞ്ഞ്
അതാ കൊടുക്ക് സമ്മാനം. പൊട്ടിക്കില്ല.
ഇത് നിഗിക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവിടെ നിന്ന് വാങ്ങിയതായി.
ഇത് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല.
വാച്ച് ഞാൻ പറഞ്ഞതാണ്, ഇത് നിഗി വാങ്ങിയതാണ്.
ഇത് വാങ്ങിക്കണമെന്നൊന്നും വിചാരിച്ചിട്ടൊന്നുമില്ല കേട്ടാ.
ചെറിയൊരു മാലാട്ടാ.
അപ്പൊ ഞാൻ അവിടെ കണ്ടപ്പോ അമ്മ മാല
അയ്യ അമ്മ മാല ഇട്ടിട്ടില്ലല്ലോ ഇന്ന് കൃത്യമായിട്ട്.
മാലിട്ടിട്ടില്ല
ഇതെങ്ങനാ കൃത്യം
നേരത്തെ തൊട്ടേ അമ്മ പറയുന്നുണ്ട് അമ്മൂനോട്, എടി മാല എടുത്തിടടി, മാല എടുത്തിടടി.
മാല എടുത്തിട്ട് എന്ന് പറയുന്നുണ്ട്. ഒരു ചെറിയ മാല.
സത്യം പറഞ്ഞ അമ്മ മാലയൊന്നും ഇടാണ്ടാ വന്നത്.
അതെ, അത് നന്നായി എന്തായാലും. അതുകൊണ്ട് നമുക്ക് മാല ഇടാൻ പറ്റും.
അതെ,
അപ്പൊ അമ്മ മോക്കൊരു കുഞ്ഞു മാല അല്ലേ?
സ്വർണ്ണൊന്നല്ലേ,
സ്വർണ്ണമൊന്നുമല്ല കേട്ടാ,
വെറുതെ ഒരു ഫാൻസിക്ക്.
ഒരു ഫാൻസി മാല, ഒരു ഫാൻസി മാല.
കമ്മലുണ്ട്, കമ്മലുണ്ട്.
കമ്മലുണ്ടല്ലേ?
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ, അല്ലേ?
അതെ,
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ അമ്മ മോളുടെ Birthday സെലിബ്രേഷൻ.
കഴിഞ്ഞു.
അതെ, കഴിഞ്ഞു കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു. കേക്ക് മുറിച്ചു. ഇനി ഈ കേക്കെല്ലാം നമുക്ക് ഇവിടെ എടുത്ത് വെക്കണം, ബിരുദന്മാര് വരാനുണ്ട് കഴിക്കാൻ വേണ്ടിട്ട്.
ആ. അതെ, ഈ വീഡിയോ കണ്ട ഇപ്പൊ ഒരു കുഴപ്പപ്പോ.
അല്ലെങ്കിൽ വീഡിയോ കണ്ട കൊല്ലും നമ്മളാ. അപ്പൊ അതുകൊണ്ട് ഇന്ദിരൂട്ടനൊക്കെ അറിയാലോ, ദൈവമേ ഒന്നും പറയണ്ട. അപ്പൊ എന്നാ പിന്നെ ടാറ്റ പറയാലോ എല്ലാരോടും.
അപ്പൊ ടാറ്റാ അമ്മ, ടാറ്റാ റെഡി.
ടാറ്റ ടാറ്റ പറ മോളെ, ടാറ്റ ടാറ്റാ.
അപ്പൊ അമ്മൂന് ഇതില് നേരത്തെ വരുന്ന അമ്മൂന് വിഷസ് അറിയിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
അതെ, ഓക്കെ.